കാപ്പ ചുമത്തി തിരൂർ പോലീസ് നാടുകടത്തിയ പ്രതി രണ്ടാമതും വിലക്ക് ലംഘിച്ച് നാട്ടിലെത്തിയതിന് പിന്നാലെ കഞ്ചാവുമായി പിടിയിൽ. കൂട്ടായി മാസ്റ്റർപടി സ്വദേശി പാറപ്പുറത്ത് വീട്ടിൽ ഷിഹാബിനെയാണ് തിരൂർ പോലീസ് പിടികൂടിയത്. ഗൾഫ് മാർക്കറ്റിൽ സ്കൂട്ടറിലെത്തിയതിനിടെയാണ് ഷിഹാബ് അറസ്റ്റിലായത്. പോക്സോ ഉൾപ്പെടെയുള്ള വിവിധ കേസുകളിൽ ഉൾപ്പെട്ടതിനെ തുടർന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ഇയാളെ കാപ്പ ചുമത്തി നാടുകടത്തിയത്. തൃശൂർ റേഞ്ച് ഡിഐജിയുടെ ഉത്തരവ് പ്രകാരം ആറ് മാസത്തേക്ക് ഷിഹാബിനെ നാടുകടത്തിയത്. എന്നാൽ നാടുകടത്തി ഒരു മാസം തികയും മുൻപേ ഷിഹാബ് നാട്ടിലെത്തുകയും അറസ്റ്റിലാകുകയും ചെയ്തിരുന്നു. തുടർന്ന് റിമാൻഡ് ചെയ്ത് ജയിലിൽ അടക്കുകയും വീണ്ടും നാടുകടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടാമതും ഷിഹാബ് വിലക്ക് ലംഘിച്ച് തിരൂരിലെത്തുകയായിരുന്നു. ഇത്തവണ കഞ്ചാവുമായാണ് കുടുങ്ങിയത്. വെള്ളിയാഴ്ച രാത്രി ഒമ്പതരയോടെ ഗൾഫ് മാർക്കറ്റിലെത്തിയ ഷിഹാബ് രാത്രി പെട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസിന് മുന്നിൽ അകപ്പെടുകയായിരുന്നു. പോലീസിനെ കണ്ടതോടെ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. സ്കൂട്ടറിന്റെ ഡിക്കിയിലാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
വാഹനം പരിശോധിച്ചതോടെ നൂറ് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. കഞ്ചാവ് വിൽപ്പനയിലൂടെ സമ്പാദിച്ച രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, വിൽപ്പനയ്ക്കായി ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ എന്നിവയും പോലീസ് പിടികൂടി. കഴിഞ്ഞ ഒക്ടോബറിൽ വിലക്ക് ലംഘിച്ച് ആദ്യം നാട്ടിലെത്തിയ ഇയാളെ മാസ്റ്റർ പടിയിൽ നിന്ന് തന്നെയായിരുന്നു പിടികൂടിയത്. പോക്സോ, ലഹരിക്കടത്ത് കേസുകളിലാണ് ഇയാൾ നേരത്തെ അറസ്റ്റിലായിരുന്നത്. തുടർന്നായിരുന്നു കാപ്പ ചുമത്തി നാടുകടത്തിയത്. കഞ്ചാവ് വിൽപ്പനക്കായാണ് സ്കൂട്ടറിൽ ഗൾഫ് മാർക്കറ്റിൽ എത്തിയതെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. പോലീസിന്റെ കണ്ണുവെട്ടിച്ച് രാത്രി നഗരത്തിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ കണ്ണിയായി ഇയാൾ പ്രവർത്തിച്ചിരുന്നതായി പോലീസ് സംശയിക്കുന്നുണ്ട്. S I Vishakh K Viswan, senior C P O K R Rajesh, C P O Tony Varghese എന്നിവരടങ്ങുന്ന സംഘമാണ് ഷിഹാബിനെ പിടികൂടിയത്. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.